തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കട്ടച്ചിറ ചെറുമൺ ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര ഉത്സവത്തിന്റെ ഭാഗമായി മൂന്നാം ദിനത്തിൽ വിവിധ ചടങ്ങുകൾ നടന്നു. ദേവസ്വം ബോർഡ് മെമ്പർ അഡ്വക്കേറ്റ് എ അജികുമാർ വിവിധ മത്സരങ്ങളിൽ വിജയികളായവരെ ആദരിച്ചു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കട്ടച്ചിറ ചെറുമൺ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ മഹോത്സവത്തിന്റെ ഭാഗമായി മൂന്നാം ദിനത്തിൽ വിവിധ ചടങ്ങുകൾ നടന്നു. ഉച്ചയ്ക്ക് 12-ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മെമ്പർ അഡ്വക്കേറ്റ് അജികുമാർ വിവിധ മത്സരങ്ങളിൽ വിജയികളായവരെ ആദരിച്ചു. അഖില ഇന്ത്യ ഇന്റർ യൂണിവേഴ്സിറ്റി ഖോഖോ പുരുഷ വിഭാഗ ചാമ്പ്യൻഷിപ്പിൽ മൂന്നാം സ്ഥാനം നേടിയ ടീമംഗം ദേവദർശൻ, സംസ്ഥാന സ്കൂൾ കായികമേളയിൽ അണ്ടർ 14 പെൺകുട്ടികളുടെ 800 മീറ്റർ ഓട്ട മത്സരത്തിൽ സംസ്ഥാന മീറ്റ് റെക്കോർഡോടുകൂടി സ്വർണ്ണ മെഡൽ നേടിയ അക്ഷയലക്ഷ്മി എന്നിവരെയാണ് ക്ഷേത്ര സന്നിധിയിൽ വെച്ച് മൊമന്റോ നൽകി അദ്ദേഹം ആദരിച്ചത്. കട്ടച്ചിറ ചെറുമൺ ക്ഷേത്രം ഏറെ പ്രത്യേകതകൾ നിറഞ്ഞ ക്ഷേത്രമാണെന്നും വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങളാണ് ക്ഷേത്രത്തിൽ നടന്നുവരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിൽ ആദ്യമായി നടത്തുന്ന പുരുഷ സൂക്ത പൂർവക മഹാവിഷ്ണു യാഗം വലിയ ജനകീയ പങ്കാളിത്തത്തോടെ നടന്നു വരികയാണ്. അതിൻ്റെ നാലാം ദിവസമാണിന്ന്. ഒട്ടേറെ മാനവ സേവ, മാധവ സേവ എന്ന് പറയുന്ന പോലെ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളും ഇവിടുത്തെ കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ടുള്ള എസ് അജോയ് കുമാറിൻ്റെയും സെക്രട്ടറി രോഷിതാറിൻ്റെയും നേതൃത്വത്തിൽ നടന്നു വരികയാണ്. അന്നദാനം മഹാദാനം എന്നാണ് പറയുന്നത്. എല്ലാ ദിവസങ്ങളിലും ഈ മഹാക്ഷേത്രത്തിൽ അന്നദാനവും നൽകി വരുന്നു. ഭക്തരുടെ സമർപ്പണ മനസ്ഥിതിയുടെ ഭാഗമായി ഒട്ടേറെ വികസനങ്ങളും ഇവിടെ ദേവസ്വം ബോർഡിന്റെ സഹായമില്ലാതെ തന്നെ നടന്നു വരികയാണ്. ഈ പ്രദേശത്തെ ഒരു ആത്മീയ സാംസ്കാരിക കേന്ദ്രമായിട്ട് നമ്മുടെ കട്ടച്ചിറ ചെറുമൺ മഹാവിഷ്ണു ക്ഷേത്രം മാറുന്നതിൽ ദേവസ്വം ബോർഡിനുള്ള അനൽപമായിട്ടുള്ള സന്തോഷം അറിയിക്കുന്നു. അവരോടൊക്കെയുള്ള ആദരവ് പ്രകടിപ്പിക്കുന്നു. ഇന്ന് ഇവിടെ വരാൻ കഴിഞ്ഞത് ഉള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയാണ്. എനിക്ക് തന്നിരിക്കുന്ന ചടങ്ങ് ഒരു ആദരവുമായി ബന്ധപ്പെട്ടിട്ടാണ്. രണ്ട് പ്രധാനപ്പെട്ട നേട്ടങ്ങൾ കൊയ്ത കുട്ടികളെ അനുമോദിക്കുക എന്നുള്ളതാണ്. ഒന്നാമത്, അഖിലേന്ത്യാ ഇന്റർ യൂണിവേഴ്സിറ്റി ഖോ ഖോ മെൻ ചാമ്പ്യൻഷിപ്പിൽ മൂന്നാം സ്ഥാനം നേടിയ പ്രിയപ്പെട്ട ദേവദർശനുള്ള അനുമോദനമാണ്. രണ്ടാമത്, പ്രിയപ്പെട്ട അക്ഷയ ലക്ഷ്മി സംസ്ഥാന സെൻട്രൽ സ്കൂൾ കായികമേളയിൽ അണ്ടർ 14 പെൺകുട്ടികളുടെ 800 മീറ്റർ ഓട്ടത്തിൽ സംസ്ഥാന മീറ്റർ റെക്കോർഡോടെ ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയാണ് അക്ഷയലക്ഷ്മി. രണ്ടുപേരെയും നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, നിങ്ങൾക്കറിയാം, ഒട്ടേറെ ഗതകാല പ്രൗഢി പേറുന്ന ഒട്ടേറെ മഹാരഥന്മാർ അലങ്കരിച്ച, അവർ നേതൃത്വം കൊടുത്ത തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പേരിലുള്ള ആദരവ് ഇവർക്ക് രണ്ടുപേർക്കും പ്രകടിപ്പിക്കുന്നു.
ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് എസ് അജയ്കുമാർ, സെക്രട്ടറി ആർ രോഷിത് എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. CD NET News, Kattanam.